ഗൈസ്, നമ്മുടെ പണിയും കാര്യങ്ങളും കഴിഞ്ഞ് വന്നിട്ട് രാത്രി നമ്മൾ വലയെടുത്തിറങ്ങി കേട്ടോ. അപ്പോൾ നമ്മുടെ കൂട്ടുകാരും കൂടി ഒരു വൈബ് പിടിക്കാൻ നൈറ്റ് ഫിഷിങ്ങിന് വേണ്ടി വന്നു കേട്ടോ. അപ്പോൾ ഇവിടെ കുറേ മീനൊക്കെ നിൽക്കണ നമ്മൾ കണ്ടിരുന്നു. അപ്പോൾ നമ്മൾ വലയെടുത്ത് ഇറങ്ങി കേട്ടോ. അപ്പോൾ നമുക്ക് കിട്ടിയത് കൂടുതലും പരലുകളാട്ടോ.
ഗൈസ്, ഇഷ്ടം പോലെ
ഫസ്റ്റ് തന്നെ നമ്മൾ തീറ്റ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതിൽ തീറ്റ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു മീൻ വരാനായിട്ട്. ഗൈസ്, അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നതാണ് തീർച്ചയായിട്ടും ഫോളോ ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കൂട്ടുകാരെ.
ചെപ്പ് അവിടെ നിർത്തില്ലേ?
ഗൈസ്, അപ്പോൾ നമുക്ക് ഇതിലത്തെ മീനുകളെ കുറച്ച് കുത്തിയിടാനായിട്ട് വേണമായിരുന്നു.
ഇത് വലിയ വലയല്ലേ?
അതിന് നമ്മൾ എടുക്കുന്നുണ്ട് കേട്ടോ.
എന്നാ ചെയ്യാനാടാ
കാരണം വെച്ചാൽ നമുക്ക് വെട്ട് ചൂണ്ടലുമേ കുത്തിനായിട്ട് പരലുകൾ നല്ല യൂസ്ഫുള്ളായിട്ടൊരു സംഭവം കേട്ടോ.
ഗൈസ്? നമുക്ക്
കാരണം തിളക്കമുള്ള കാരണം ഈ മീനെ അറ്റാക്ക് ചെയ്യാൻ സാധ്യത കൂടുതലാട്ടോ.
ചെമ്മീനുണ്ട് ഗൈസ്.
വലിയ കാളാഞ്ചി, ചെമ്പല്ലി പോലുള്ള വരാലുകൾ അതിലിപ്പോൾ വെട്ടാനായിട്ട് വരും.
അടിച്ച് മീൻ തരട്ടാ.
നമുക്ക് വെട്ട് ചൂണ്ടലുമേ കോർക്കാനായിട്ട് ഏറ്റവും ബെറ്ററായിട്ടൊരു ഫിഷ് കേട്ടത്. കണ്ടില്ലേ, നമുക്കൊരു തൂളിക്കൂട്ടി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കതിനെ വെള്ളത്തിലേക്ക് ഇടണം. ഇത്തിരി കൂടി വലുതാണ് മീനാട്ടോ, തൂളിയാണത്. ചില സ്ഥലത്ത് തന്നെ പുല്ലെന്നൊക്കെ പറയാറുണ്ട്. ഏകദേശം നമുക്ക് മീനുകളെ കുടഞ്ഞ് സെപ്പറേറ്റ് ആക്കട്ടോ.
ഒതുക്കിടാ മറ്റേ.
നമുക്ക് വലയിൽ നിന്ന് മാറ്റിയെടുക്കാം. ഈ വലയിൽ പരൽ പെട്ടെന്ന് പെടും കേട്ടോ. കാരണം അതിൻ്റെ കണ്ണി വലിപ്പം അത്രേ ഉള്ളൂ. കാരണം പരലിന് പെട്ടെന്ന് ലോക്കാവും. പരലുകൾ മാത്രമല്ല കേട്ടോ, നമുക്ക് കുറ്റനാർജൻ എന്ന് പറഞ്ഞിട്ടൊരു മീനും കൂടി കിട്ടിയിട്ടുണ്ട്. അത് നമുക്ക് രാത്രി കിട്ടാറുണ്ട് കേട്ടോ വീശുമ്പോൾ. കൂടുതലും രാത്രികളിൽ ആ മീനാണ് നമുക്ക് കിട്ടാറ്. നല്ല ടേസ്റ്റുള്ള മീനാണ് കേട്ടോ. ഞാൻ എല്ലാ വീഡിയോയിലും പറയാറുള്ളതാണ്. അപ്പോൾ കുറേ മീൻ വലയിൽ നന്നായിട്ട് കുടുങ്ങിയിട്ടാ. അപ്പോൾ ഊരാൻ ഇത്തിരി പാടുപെട്ട് നമ്മൾ. ഇത് ടാങ്കീസ് വല കാരണം പെട്ടെന്ന് വീശാട്ടോ. കാരണം ഉടക്കോ കാര്യങ്ങളോ വരില്ല. ഗൈസ്, അപ്പം നമുക്ക് ഒറ്റ വീശിനൊരു കറിക്കുള്ള മീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്കൊരു സ്ഥലത്തും കൂടി പോയി വീശേണ്ടതായിട്ടുണ്ട്. അവിടെ എന്തെങ്കിലും കിട്ടുമോ നോക്കട്ടോ. അപ്പോൾ ഈ മീൻ നമുക്ക് ഒരു ചെപ്പിലേക്ക് മാറ്റാം കേട്ടോ. കുറച്ച് നമുക്ക് ജീവനുള്ള മീനുകളെ നമുക്ക് സെപ്പറേറ്റ് ആക്കണം. വെട്ട് ചൂണ്ടലുമ്പോൾ കുത്താനായിട്ടോ. നമ്മൾ വെള്ളം ചെപ്പിലെടുത്തിട്ട് അതിലാണ് ഇപ്പോൾ മീനിടുന്നത്. ചാവണത് നമുക്ക് കറിക്കായിട്ടും ചാവാത്തത് നമുക്ക് കുത്തിയിടാനായിട്ട് എടുക്കാം കേട്ടോ. കണ്ടില്ലേ, ഒരു കറിക്കുള്ള മീൻ കിട്ടിയിട്ടുണ്ട്.
നമുക്ക് ഇവിടുന്ന് പോവാടാ, അവിടെ പോയിരിക്കും.
ഗൈസ്, നമുക്ക് മറ്റൊരു സ്ഥലത്ത് പോയി വീശാട്ടോ. അപ്പോൾ നമ്മൾ ആ സ്പോട്ടിലെത്തിയിട്ടുണ്ട്. ഇതൊരു പാലത്തിൻ്റെ അവിടെ കേട്ടോ. നമ്മൾ രാത്രി കൊണ്ട് ടോർച്ച് അടിച്ച് കാണിക്കാൻ പറ്റില്ല, മീനുകളൊക്കെ ഇറങ്ങി പോണത് കേട്ടോ.
കൃഷി
ടോർച്ച് അടിച്ച് കഴിഞ്ഞാൽ മീനുകളൊക്കെ ഇറങ്ങി പോകും. അത് കാരണം നമ്മൾ അധികം ലേറ്റിലാണ്ടാണ് വീഡിയോ എടുക്കണത്. അപ്പോൾ നമ്മൾ വല വീശിയിട്ടുണ്ട്, നമുക്ക് വല്ലതും കിട്ടുമോ നോക്കട്ടോ.
വല വിരിച്ചല്ലേ?
ഇവിടെ ചെറിയൊരു പുഴയാട്ടോ വരുന്നത്. ഈ പുഴയിലത്തെ വെള്ളമൊക്കെ ഇത്തിരി മോശമാണ്, എന്നാലും നമുക്ക് മീൻ കിട്ടുമോ നോക്കട്ടോ. ഫസ്റ്റ് നമ്മൾ വന്നപ്പോൾ ഇത്തിരി തീറ്റ ഇട്ട് വെച്ചിട്ടുണ്ട്. കാരണം ചെമ്മീൻ വരാണെങ്കിൽ ഉണ്ടോ നോക്കണുണ്ട്.
അല്ലേ?
ചെമ്മീൻ വരാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ തീറ്റ ഇട്ട് വെച്ചിട്ടുണ്ട്. തീറ്റ ഇട്ടിട്ടാണ് നമ്മൾ വീശണത്.
അത് മാത്രല്ല, കുറെ
അപ്പോൾ നമ്മൾ വല പതുക്കാനെ അടുപ്പിച്ച് വലിച്ച് കൊണ്ടുവരാം കേട്ടോ. കാരണം ചെമ്മീനുണ്ടെങ്കിൽ പോകണ്ടെന്ന് വെച്ചിട്ട് നമ്മൾ അടി വലിച്ചിട്ടാണ് കൊണ്ടുവരുന്നത് വലേനെ. പെട്ടെന്ന് വല നമ്മൾ എടുക്കണില്ല കേട്ടോ, പതുക്കാനാണ് നമ്മൾ എടുക്കണത്. അപ്പോൾ ചെമ്മീൻ കിട്ടണമെങ്കിൽ നമുക്ക് ചൂണ്ടാനായിട്ട് യൂസ്ഫുള്ളാവും. കാരണം ഇപ്പോൾ നന്നായിട്ട് ചെമ്പല്ലി നമ്മുടെ പുഴയിലടിക്കുന്നു കേട്ടോ.
ബോച്ചിറക്കാണ്, ബോച്ചനൊക്കെ ആക്കാണെങ്കിൽ
ഗൈസ്, ചെമ്മീനൊന്നും ഇല്ലാതുകൊണ്ട് കാരണം തിളക്കം കാര്യങ്ങളൊന്നും കാണാനില്ല. ചെമ്മീൻ്റെ കണ്ണ് പെട്ടെന്ന് തിളങ്ങും കേട്ടോ. ചെമ്മീനൊന്നുമില്ല. വേറൊരു മീൻ കിട്ടിയിട്ടുണ്ട് നമുക്ക്. പാലാത്താൻ എന്ന് പറഞ്ഞിട്ടൊരു മീൻ കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ, പാലാത്താനാട്ടത്. നമ്മുടെ പാലാത്താൻ എന്നാണ് പറയുന്നത്. പാലാങ്കണ്ണി എന്നൊക്കെ പറയാറുണ്ട് ചില സ്ഥലത്ത്. ഗൈസ്, അപ്പോൾ നിങ്ങളുടെ അവിടെ ഇതിന് എന്താ പേരെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്ത് പറയാം കേട്ടോ. ഗൈസ്, അപ്പോൾ നിങ്ങളുടെ അവിടെ രാത്രി വീശുമ്പോൾ ഏതൊക്കെ മീനാണ് കിട്ടുക അതൊന്ന് കമൻറ്റായിട്ട് പറയട്ടോ. അപ്പോൾ നമുക്ക് വലയിൽ വിട്ട മീനെ പുറത്തേക്കൊന്ന് എടുക്കട്ടെ. അതിനെ ഫുള്ളായിട്ട് നമുക്ക് നോക്കാം. നല്ല അയിലേര പോലെ കേട്ടോ അതിൻ്റെ ഷെയ്ഡിങ്ങും കാര്യങ്ങളൊക്കെ വരുന്നത്. ചെതമ്പിലുണ്ടെന്നുള്ള പക്ഷേ അയിലേര ഷേപ്പിലാട്ടോ മീൻ വരുന്നത്. നല്ല രസമാട്ടാ അത്. ചൂണ്ടലും കിട്ടുകയാണെങ്കിൽ നല്ല എയിമാവും ഇതിനെ പിടിക്കാൻ. അതിൻ്റെ ചാട്ടം കൂടുതലുള്ള മീനാട്ടത്. ഇത് ചൂണ്ടലും പെട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് ചാടും കേട്ടോ കുളത്ത് പിടിപ്പിക്കാനായിട്ട്. കണ്ടില്ലേ, നല്ല അടിപൊളി ടേസ്റ്റുള്ളൊരു മീനാട്ടത്.